എല്ലാ കൂട്ടുകാർക്കും മിസ്റ്റർ പ്രിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ വൺ പീസിൽ ഏറ്റവും കൂടുതൽ bounty ഉള്ള ക്യാരക്ടേഴ്സ് ആരായിരിക്കും എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വൺ പീസിൽ ഏറ്റവും കൂടി bounty ഉള്ളത് നമ്മുടെ പൈററ്റ് കിങ്ങായ ഗോൾഡി റോജറിന്, അതിനുശേഷം നമ്മുടെ വൈറ്റ് ബിയർഡിനാണ്. ഫൈവ് ബില്യൺ ബെറീസിൻ്റെ മേലെ ഇവർക്ക് bounty ഉണ്ട്. എന്നാൽ ചില ക്യാരക്ടേഴ്സിന് ഇവരെക്കാളും bounty ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിക്കുക. ഇപ്പോൾ four point five K subscribers ആയിട്ടുണ്ട്. കുറച്ച് പേര് കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫൈവ് കെ എത്താൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് നമ്മൾ റോജറിൻ്റെ വൈറ്റ് ബിയറിൻ്റെ bounty എത്രമാത്രമാണെന്ന്. ഇതുവരെ ആർക്കും തന്നെ അത്രമാത്രം വലിയൊരു bounty ഇതുവരെ കാണിച്ചിട്ടില്ല. എന്നാൽ ഇതുവരെ തൻ്റെ ബൗണ്ടീസോ അല്ലെങ്കിൽ തൻ്റെ പവേഴ്സോ ഒന്നും തന്നെ റിവീൽ ചെയ്യാത്ത രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട് നമ്മുടെ വൺ പീസിൽ. അതിലൊരാൾ നമ്മുടെ റോക്സ് ഡി സെബക്കാണ്. നമുക്കറിയാം, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ചാപ്റ്ററിൽ സെബക്കിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ ഫാദറാണ് സെബക്ക് എന്നും, അതുപോലെ തന്നെ സെബക്ക് ഒരു അഡ്മിറലിനെ കൊന്നിട്ടാണ് ഒരു വാണ്ടഡ് മാനായിട്ട് ആദ്യമായിട്ട് മാറുന്നതെന്നും. അത് മറ്റെവിടുന്നുമല്ല, റിവറി നടക്കുന്ന സമയത്തായിരുന്നു ഇത് ചെയ്തത്. ഇതിന് ശേഷമാണ് നമ്മുടെ റോക്സിൻ്റെ ഫീറ്റ്സും വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളത് തന്നെയാണ്. നമുക്കറിയാം, റോക്സിൻ്റെ ക്രൂവിലുണ്ടായിരുന്ന members White Beard, Kaido, Big Mom, Shiki, ഒരുപാട് ടോപ്പ് ടിയർ ക്യാരക്ടേഴ്സ് തന്നെ നമ്മുടെ റോക്സ് ഡി സെബക്കിൻ്റെ ക്രൂവിലുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിൻ്റെ നേരിട്ട് ചാലഞ്ച് ചെയ്ത ഒരു ക്യാരക്ടർ കൂടിയാണ് നമ്മുടെ റോക്സ് ഡി സെബക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോക്സിന് കിങ് ഓഫ് the world ആകണം എന്നായിരുന്നു ആഗ്രഹം. ഈ ആഗ്രഹം നടക്കണമെങ്കിൽ നമ്മുടെ ഇമുവിനെ നമ്മുടെ റോക്സ് ഡിഫീറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മുടെ റോക്സിനെ വേൾഡ് ഗവൺമെൻറ് വലിയൊരു ത്രെഡായിട്ട് തന്നെയായിരുന്നു കണ്ടിരുന്നത്. നമ്മുടെ റോക്സിനെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റോജറുമായിട്ട് നേവിക്ക് ഒരു അലയൻസ് ഉണ്ടാക്കേണ്ടി വരെ വന്നിട്ടുണ്ട്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു റോക്സ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റോക്സിൻ്റെ ബൗണ്ടറി അത്രമാത്രം ഹയർ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് നമ്മുടെ റോജറിൻ്റെ ബൗണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിനെക്കാട്ടും ഹയർ ആയിട്ടുള്ളൊരു bounty നമ്മളെ റോക്സിനുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ അടുത്ത ചാപ്റ്ററിൽ അത് ചിലപ്പോൾ റിവീൽ ആയേക്കാം. പിന്നെ ഇതുപോലെ തന്നെ bounty ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ ലൂഫിയുടെ ഫാദർ ആയിട്ടുള്ള ഡ്രാഗൺ. നമുക്കറിയാം, നമ്മുടെ വൺ പീസിൽ തന്നെ വേസ്റ്റ് ക്രിമിനൽ എന്നാണ് നമ്മുടെ ഡ്രാഗനെ അറിയപ്പെടുന്നത്. അത് മാത്രമല്ല, ഈ വേസ്റ്റ് ക്രിമിനൽ ആകുന്നതിന് മുമ്പ് നമ്മുടെ ഡ്രാഗൺ ഒരു മെറീൻ ഓഫീസർ കൂടിയായിരുന്നു. പോരാത്തതിന് നമ്മുടെ വൈസ് അഡ്മിറലായ ഗാർപ്പിൻ്റെ മകൻ കൂടിയാണ് നമ്മുടെ ഡ്രാഗൺ. പിന്നെ ഇതുവരെ നമ്മൾ സ്റ്റോറിയിൽ നോക്കുകയാണെങ്കിൽ ഡ്രാഗൺ പ്രത്യേകിച്ചൊരു ഫീറ്റ്സൊന്നും നമുക്ക് കാണാനില്ല. ഇപ്പോൾ അടുത്ത് നമ്മുടെ മെറീജോ അറ്റാക്ക് ചെയ്തതല്ലാതെ പ്രത്യേകിച്ച് നമ്മുടെ ഡ്രാഗൺ ഒന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ ഡ്രാഗൺ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കും തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം നമ്മുടെ ഡ്രാഗൻ്റെ ഡെവിൾ ഫ്രൂട്ട് ഒരു ഗോഡ് ഫ്രൂട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതൊരു വിൻഡുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഡെവിൾ ഫ്രൂട്ടാണെന്ന് നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൺ അപ്പിയറൻസ് നടത്തുന്ന സമയത്തൊക്കെ വലിയ രീതിക്കുള്ളൊരു സ്റ്റോമ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ഇത് ഡ്രാഗൻ്റെ ഡെവിൾ ഫ്രൂട്ടിൻ്റെ പവർ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ മൂന്ന് തരം ഹാക്കിയിലും മാസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഡ്രാഗൺ എന്തോ വേസ്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ പാസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ ഡ്രാഗനെ വേസ്റ്റ് ക്രിമിനൽ എന്നാണ് പറയുന്നത്. ഇതിനർത്ഥം നമ്മുടെ ഡ്രാഗൺ നമ്മുടെ നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തോ ഒരു വലിയ കാര്യം ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ എന്താണെന്ന് റിവീൽ ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും ഫ്യൂച്ചറിൽ അത് റിവീൽ ആകുന്നതായിരിക്കും. അതിനോടുകൂടെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗൻ്റെ ബൗണ്ടിയും റിവീൽ ആയേക്കും. നമ്മുടെ ഡ്രാഗൻ്റെ bounty എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നത് സിക്സ് ബില്യൺ ബേരീസിൻ്റെ മേലോട്ടാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുവരെ വൺ പീസ് കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ bounty ഉണ്ടാകാൻ പോകുന്നത് നമ്മുടെ ഡ്രാഗൺ തന്നെയായിരിക്കും. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടേഴ്സാണ് നമ്മുടെ വൺ പീസിൽ ഇതുവരെ നമ്മൾ കാണിച്ചുള്ള എല്ലാ ബൗണ്ടീസിനെയും സർപ്പാസ് ചെയ്തിട്ടുള്ള bounty ഉണ്ടാകാൻ പോകുന്ന ക്യാരക്ടേഴ്സ്. ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എത്തി നോക്കുക. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.